ചോ മച്ചോ അച്ചോ. എടാ എടാ, ഇന്നലെ വരെ മൂന്ന് തേങ്ങ കിടന്നാണ്, ഇപ്പൊ ഒരു തേങ്ങ ഉള്ളൂല.
എന്താ? അതിന് അമ്മയ്ക്കൊന്നും വെല്ലോറിന്റെ പറമ്പില് തെങ്ങല്ലേ?
എടാ, തെങ്ങ് വെല്ലോന്റെ ആണെങ്കിലും അതിലെ തേങ്ങ നമുക്കുള്ളതാ. താഴെയൊന്നും കിടക്കണമില്ല. എനിക്ക് ഈ അങ്കമാലിയുടെ മൊത്തം ഒരു ബ്ലൂ പ്രിന്റ് വേണം.
അശേ, ബ്ലൂ പ്രിന്റാ.
എടാ ഭൂപടം,
ഓ ഓ ഓ ഓ ഓ
നീ എന്താ നോക്കണേ?
അല്ല, ഇതിലിപ്പോ നമ്മളെവിടെയാ നോക്കായിരുന്നു?
തെങ്ങ് നിൽക്കുന്നത് തെക്ക് ദിശയിൽ വടക്കോട്ട് ചെരിഞ്ഞ, അതിലെ തേങ്ങ കിടന്നത് പടിഞ്ഞാറ് ദിശയിലും. ഇന്നലെ രാത്രി നല്ല മഴയും കാറ്റുണ്ടായിരുന്നു. അതിനർത്ഥം ഇന്നലത്തെ കാറ്റിലായിരിക്കും തേങ്ങ വീണത്. തെങ്ങിൽ നിന്ന് തേങ്ങ വീഴുന്നത് നാപ്പത്തഞ്ച് ഡിഗ്രി ആംഗിളിലായിരിക്കും. അവിടെ നിന്ന് പിന്നെ തേങ്ങ മാഞ്ഞാലി തോട്ടിൽ വീണിട്ടുണ്ടാവും. ഇവിടെ നിന്നും അങ്കമാലിക്കാണ് മാഞ്ഞാലിത്തോട് പോകുന്നത്. അധികം വെള്ളമില്ലാത്തോണ്ട് പതുക്കെയായിരിക്കും തോടൊഴുകുന്നത്. പരമാവധി മുന്നൂറ് മീറ്റർ സ്പീഡ് മാത്രം. ഇന്നലെ രാത്രി വീണ തേങ്ങ എട്ട് മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കാവുന്ന പരമാവധി ദൂരം വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം.
ഓ, ബ്രില്യന്റ്.
അതിനർത്ഥം അങ്കമാലി അങ്ങാടിക്കടവ് പാലത്തിൽ ചെന്നാൽ തേങ്ങ നമുക്ക് കൈയോടെ കിട്ടും.
അമ്മ കിട്ടിയമ്മ, കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിൽ കിട്ടി.
<laughs> Well done my boy. Subscribe ചെയ്യണേ.